ഇതെന്താണ്?
മഞ്ഞൾ ഇതട്ടാ, ഇത് കണ്ട,
ഇതെന്തിനാ എടുക്കുക?
ഇത് മഞ്ഞപ്പൊടി.
ഇത് വെച്ചാണ് മഞ്ഞപ്പൊടി ഉണ്ടാക്കണേ.
പിന്നല്ലാതെ ഇത് ഇത് പുഴുങ്ങും. ഇത് പുഴുങ്ങിയിട്ട് ഉണക്കി പൊടിക്കണം.
ആ
കുറച്ച് പണിയുണ്ട്, ഇത് നമ്മൾ വിചാരിക്കണ പോലെ അല്ല. ഇത് കണ്ടില്ലേ, ഇത് ആര് നട്ടിട്ട് പോയതാന്നറിയോ? ജോഷിയുടെ അമ്മ നട്ടതാ. അവര് പണ്ട് നാട്ട് കോതമംഗലത്താണേ നാട്. അപ്പം ജോഷിയുടെ അമ്മ ഇങ്ങനെ വരുമ്പോ മഞ്ഞപ്പൊടിയൊക്കെ കൊണ്ടുവന്ന് ഞങ്ങൾക്ക് അവര്. അപ്പൊ ഇത് ഞാൻ ആദ്യമായിട്ടാണ് മഞ്ഞൾ ഇവിടെ ഈ എറണാകുളത്തുണ്ടായിട്ട് കാണുന്നത്. ഞങ്ങളൊക്കെ നാട്ടിൽ പോകുമ്പോ അമ്മയുടെ വലി ചേച്ചിയൊക്കെ ഇതുപോലെയൊക്കെ ചെയ്യണ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇനി എന്താ പറയാ, ആദ്യമായിട്ടാന്ന് തോന്നണ ഇവിടെ ഉണ്ടാവണതും. കുറച്ചധികം ഉണ്ടായിട്ടുണ്ട് നോക്കിയേ. ഇത് നട്ട് കഴിഞ്ഞാൽ വീണ്ടും ഉണ്ടാവുമായിരിക്കും.
ഇതിപ്പോ എവിടെ നിന്ന് പറിച്ചത്?
ഇത് അമ്പിളി ചേച്ചിയുടെ വീടിന്റെ പുറകിൽ അന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായി, ഞാന് നട്ടിട്ടുണ്ട് മഞ്ഞള് പിടിക്കുമോന്നാവോ എന്നൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇത് ഇപ്പൊ അമ്മ ഇവിടെ പറിച്ചിട്ടപ്പോഴാണ് കാണുന്നത്. ചേച്ചിയൊക്കെ പോയിട്ടാ, അവര് വേറെ വീട്ടിലേക്ക് പോയി. ജോഷിയുടെ അമ്മ ഇത് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ ഞെട്ടിപ്പോവേ, എത്ര ഉണ്ടായോ എന്ന് വിചാരിക്കണുണ്ടാവും. അത്ര ഉണ്ടായിട്ടുണ്ട് കണ്ടില്ല. ഇത് വെച്ചാ പച്ചമഞ്ഞള് വേണമെങ്കിൽ ഇത് കണ്ട, ഇത് അരച്ചിട്ട് നമുക്ക് മുഖത്തൊക്കെ ഇടാം. റിയൽ അല്ലേ,
മോത്തല്ല, മുഖത്ത് പറ.
മുഖത്തൊക്കെ ഇടാം. അങ്ങനെയൊക്കെ ചെയ്യുക. ഞാൻ പണ്ട് ഞാനൊക്കെ ഡെലിവറി ഒക്കെ കഴിഞ്ഞപ്പോ അമ്മ ഇത് നാട്ടിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അമ്മായിയൊക്കെ കൊണ്ടുവന്ന് തന്നിട്ട് ഇത് അരച്ചിട്ട് മേലിലൊക്കെ തേച്ച്, അതായത് മഞ്ഞപ്പൊടിയല്ല ഒറിജിനൽ മഞ്ഞൾ അമ്മ അമ്മിയിലിട്ട് ഇതുപോലെ അരച്ച് തരുമായിരുന്നു. അപ്പം അതിനൊക്കെ പറ്റൂത്. കാരണം നമുക്കിവിടെ മഞ്ഞപ്പൊടി അല്ലേ ഒറിജിനൽ ആയിരിക്കില്ലല്ലോ, ഇത് ഫ്രഷ് അല്ലേ, ഫ്രഷ് ഫ്രഷ് ഫ്രഷ്. അങ്ങനെ ഇത് അമ്മിയിലിട്ട് നന്നായിട്ട് അരക്കണം. അതൊരു വലിയ പണി തന്നെയായിരുന്നു അമ്മയ്ക്ക്. അതൊരു പണി, അരച്ചൊരു പരുവൊക്കെ എടുക്കണം.
അപ്പം നിന്റെ ഫ്രണ്ട്സ് ആർക്കെങ്കിലും വേണമെങ്കിൽ കമൻറ്റ് ചെയ്തോളാൻ പറ.
ഇത് ആ അയ്യോ, ഇതിപ്പോ ജോഷിയുടെ അമ്മയോട് ചോദിക്കണമല്ലോ. അപ്പൊ ഇതിന് പണിയുണ്ടെന്ന് തോന്നണം. ഇത് പുഴുങ്ങണം. അന്ന് അമ്മ പറഞ്ഞ നാട്ടിലിങ്ങനെ കണ്ടു.
എഴുന്നേറ്റോ?
എന്തുമാണോടോ,
നീ വീഴാൻ പോയോ എഴുന്നേറ്റപ്പ?
ഇല്ല, എന്തുമാണോ നോക്കിയേ, ഒറിജിനലാണ് ഇത് ശരിക്കും മഞ്ഞപ്പൊടി. ഇതിപ്പോ നമുക്കിനി ഇവിടെ അമ്മയ്ക്ക് അറിയണ്ടാവില്ല, ജോഷിയുടെ അമ്മനോട് തന്നെ ചോദിക്കണം. എന്നിട്ട് നമ്മക്കും കുറച്ചെടുക്കാം, അവർക്കും കൊടുക്കാം. എന്ത് പറയണേ?
കൊള്ളാം.
ഇച്ചിരി എടുത്ത് മാറ്റി വെച്ചാലും മുഖത്ത്, എനിക്ക് മുഖത്ത് പറ്റില്ല, മുഖത്ത് പറ്റില്ല, മുഖമെന്ന് പറയാൻ പറ്റില്ല.
ആ
എനിക്ക് മഞ്ഞൾ അലർജിയാ, ചൊറിച്ചിൽ വരും. ചൊറിച്ചിലല്ല കുരു. മേത്തൊക്കെ തേക്കാനാ. എന്താ കളർ ഇപ്പൊ തന്നെ വരും എനിക്ക്. കണ്ടാ കണ്ടാ കറക്റ്റ് മഞ്ഞ കളറ്. ഇതിങ്ങനെ അരക്കണം ചെയ്തിട്ടാ ഭയങ്കര പാടാ. ഇത് കണ്ടാ, ഇതിപ്പോ ഇന്നലെ പറിച്ചത് ആരാന്നറിയോ? അവിടെ വീട് ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ടായി. അപ്പൊ അയാൾ ഇവിടെ വന്ന് ചെയ്തോണ്ട് അമ്മനോട് ചോദിച്ച്, അതേ മഞ്ഞളുണ്ട് പറിക്കട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ പറിച്ചെടുത്തതാ അത്, അയാൾ പറിച്ചു തന്നതാ.
ഓക്കെ.
ഭൂലോകം സൃഷ്ടിച്ച. അപ്പൊ ഞാനിന്ന് ഓരോ പാത്രമൊക്കെ എന്നറിയോ ഇവിടെ, ഞാനിന്നൊരു പരീക്ഷണം ചെയ്യാന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾക്ക് ദോശച്ചട്ടി ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പൊ അതിൽ ദോശ ഉണ്ടാക്കാറില്ല. അപ്പൊ എൻ്റെ അമ്മ പറഞ്ഞു തന്നൊരു ടെക്നിക്കാണ് എന്താന്ന് വെച്ചാൽ, നമ്മുടെ ഈ പഴയ നമ്മൾ ചിലപ്പോൾ ദോശ ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ പിന്നെ കുറച്ച് ബാലൻസ് ഒക്കെ വരും, അല്ലെങ്കിൽ നമുക്ക് വേണ്ടാന്നുണ്ടാവില്ല. ആ മാവ് വെച്ച് ഇത് നമുക്ക് ഉണ്ടാക്കി ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് ഒന്ന് മയപ്പെടുത്തി എടുക്കാം എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ മറ്റേ നോൺ സ്റ്റിക്ക് ഒന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ഞാൻ അതാണ് ചെയ്യാൻ വേണ്ടി പോണത്. അതായത് ഇതിൽ എപ്പോഴൊക്കെയോ ഉണ്ടാക്കിയിട്ടുണ്ട്, എപ്പോഴോ ഞങ്ങളിത് വിട്ടുപോയി. ഇത് നേരെയാക്കി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഇടക്കിടക്ക് ഇതിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. നമുക്ക് നോക്കാം. ചട്ടി ചൂട എന്നത്തെ മാവ് ഞാൻ ഇതുപോലെ പരീക്ഷണം ചെയ്യാൻ എടുത്ത് വെച്ചേച്ചാ. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ഇങ്ങനത്തെ ചട്ടികളൊക്കെ മയക്കി എടുക്കുന്നത്. ഹായ്, നല്ല ഒച്ചയൊക്കെ വരുന്നുണ്ടല്ലോ. എടുക്കാൻ കിട്ടുമോ? അതാണ് എൻ്റെ പേടി. മാവ് ഇച്ചിരി ഉള്ളൂ, അതാണ് ഒരു മാവിനുള്ളതുള്ളൂ. എന്നാലും നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി അങ്ങനെ ചെയ്തത് നേരത്തെ ആക്കി അങ്ങനെ വെച്ചു.
ആ അത് ഇങ്ങോട്ട്
ആ ദിവസം ചെയ്തിട്ടാ ദോശ.
ഇതിലാണ് നീ ചെയ്യണത്.
ഉം
ഇതെവിടെ കിട്ടി ഈ സാധനം?
ഇതിവിടെ ഉള്ളതാണ്. ഇത്
അപ്പൊ നിന്റെ അമ്മ തന്ന നിന്റെ അമ്മ തന്നത് ഇതല്ലല്ലോ.
അമ്മ എന്നത് ഇതല്ല, അത് സവാള ഇട്ടൊന്ന് വഴറ്റി ഇതാക്കണം. ഇതമ്മ
ആഹാ, ഇത് പഴയത് ഇവിടെ ഇരുന്ന് വെച്ചത്.
പക്ഷെ ഇത് ഉപയോഗിക്കാഞ്ഞിട്ട് കിട്ടണില്ല ദോശ. ഇതിപ്പോ ഞാൻ എണ്ണ പുരട്ടി കഴുകിയൊക്കെ വെച്ചെന്നത് ഹായ് ചെയ്തിട്ടോ. ഇനി ഇതിലുണ്ടാക്കിയാലോ ദോശ? ഇത് അച്ഛനെടുത്ത് തിന്നു. ഇനി ഇത് ഓൾഡ് മാവാണ്, കഴിഞ്ഞ മാസം കഴിഞ്ഞ ആഴ്ചത്തെ. ഇത് നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റണുണ്ട് കേട്ടാ. നമുക്ക് ആ അമ്മ എന്നാ കാസ്റ്റഡ്
ദൈവം വെന്തിട്ടില്ല ഇത് കണ്ടേ. നിനക്ക് ദോശ ഒന്നും ഉണ്ടാക്കാൻ
ഇവിടെ ഇത് തിന്നാനുള്ളതല്ല, ഇതും അത് ബാക്കി.
എന്തായാലും ഇവിടെയൊക്കെ
ഓ, എന്നിട്ട് ഞാൻ ഉണ്ടാക്കണ ദോശ അടിപൊളിയാന്നു മണക്ക് മണക്ക് തിന്നുന്നുണ്ടല്ലോ. ഏ നോണ്ട ദോശ കഴിക്കാറില്ല.
പക്ഷെ കരിഞ്ഞ മണം പോലെ.
അതിത് പഴയതല്ലേ, ഉണ്ടാക്കി ഇതാക്കി എടുക്കണ്ടേ. ഇത് ഏത് പൊടിയുടെ ഉള്ളിൽ കിടന്നേച്ചാന്നറിയോ? ഇത് വേസ്റ്റിലിടണം.
ആള് പടിയാവോ കഴിക്കുന്നത്?
ഏ
ആള് പടിയാകുമെന്ന് കഴിക്കുന്നു.
അപ്പൊ ഇന്നത്തെ പരീക്ഷണം ഇവിടെ കഴിഞ്ഞു. ഇതാണ് ദോശ ഉണ്ടാക്കാനാ. ഇനി കാസ്റ്റഡ് അയണിന്റെ ഒരു സംഭവമുണ്ട്, അത്
കാസ്റ്റഡ് അയൺ കാസ്റ്റ്
എന്നാ കട്ട് ചെയ്യോ? അത് കാസ്റ്റ് അയൺ കണ്ട. എന്നിട്ട് നമ്മൾ വേസ്റ്റിലേക്ക് ഇടുക. ഇനിയിപ്പോ ഇത് നമ്മള് എണ്ണ വരട്ടിയിട്ടേ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇടക്കിടക്ക് ദോശ ഉണ്ടാക്കാം. ഇങ്ങനെ എണ്ണ പുരട്ടി വെച്ചില്ലെങ്കിൽ തുരുമ്പ് പിടിക്കും.
പക്ഷെ അത് കരിഞ്ഞൊരു ഇരുമ്പ് കരിയണ മണം വന്നിട്ടല്ലോ.
അത് ഇത് ഉണ്ടാക്കണ ചെയ്തിട്ട് ഇത് ഒരുപാട് നാളായില്ലേ എടുത്ത് വെച്ചിട്ട്.
ഇതെവിടുന്നാ?
ഇത് ബിരിയാണിക്ക് ഇത് വെക്കുമ്പോഴാ ഉപയോഗിക്കുക.
ആ ആ മണമാണ് എനിക്ക് വന്നത്. ഇത് ഒരു ഇരുമ്പ് കരിഞ്ഞ ഒരു മണം. വെറുതെ അല്ല ഇത് കേടാവും. എടി ഇവിടെ വേറെ ഒരെണ്ണം ഉണ്ടെങ്കിലും നന്നായിട്ട് ഉപയോഗിച്ചിട്ട്.
ഇല്ല, ഇത് ഇവിടെ ഇല്ല. അങ്ങനെയാണെങ്കിൽ അമ്മ ഉണ്ടാക്കണ്ടേ. ഇനി മറ്റത് ചെയ്ത് നോക്കിയാലോ? അമ്മ ഓൾറെഡി മയക്കിയിട്ടുണ്ട്. എന്നാലും അമ്മ പറഞ്ഞു എന്തെങ്കിലും വല്ല സവാളയൊക്കെ കുനുകുനാന്ന് അരിഞ്ഞ് ഇതിലെന്താ ചെയ്തിട്ടുണ്ടാക്കുക? ഇതിലെല്ലാം ഉണ്ടാക്കാ.
എടി ഇതിന്റെ അകത്തെ ഏ നല്ല ഇതുണ്ടാക്കാം, റവ ദോശ.
ഉം ഇത് അങ്ങനത്തെ ദോശ ഉണ്ടാക്ക.
ആ ഉണ്ടാക്ക ഉണ്ടാക്ക.
ഇത് പാനല്ലേ, വേറെ ഉണ്ട്. ഇതിലെങ്ങനെ ദോശ ഉണ്ടാക്കുക?
എടി ആ റവ ദോശ എന്ന് പറഞ്ഞ സാധനം എങ്ങനെയാ ഉണ്ടാക്കുക?
വെള്ളം പോലെ.
ആ അത് ഇതിന്റെ അകത്തിട്ട് ഇങ്ങനെ ഒഴിക്കും, മനസ്സിലായ?
ഉം ആണല്ലേ?
ഞാനൊരു വീഡിയോ ഉണ്ടാക്കി, വീഡിയോ മനസ്സിലാക്കാൻ.
നമ്മക്ക് അങ്ങനെയൊക്കെ കിട്ടുമോ? ഇതിൽ പലതും ഉണ്ടാക്കാം. ഇതിൽ ഇത് ഉണ്ടാക്കാൻ പറ്റുമോ? ഫ്രൈഡ് റൈസ് ഒക്കെ മോനെ? പക്ഷെ ഉണ്ടല്ലോ, ഇത് വെൽ മെയിൻറ്റെയിൻ ആയിട്ടിരിക്കണം എപ്പോഴും. നമ്മൾ എന്താ പറയാ, തുരുമ്പ് പിടിക്കാതെയും പിന്നെ ഈ വെള്ളമില്ലേ, ഈ വെള്ളം നനയ്ക്കാതെയൊക്കെ, വെള്ളം ആയിക്കഴിഞ്ഞാൽ തുരുമ്പാവുന്നു. അമ്മ ഭയങ്കര പൊന്നു പോലെ സൂക്ഷിച്ചു വെച്ചേക്കണായിരുന്നു.
നിന്റെ അമ്മ ഉപയോഗിക്കുക,
എൻ്റെ അമ്മ ഇങ്ങനത്തെ ദോശയൊക്കെ ഇതിലല്ലേ ഉണ്ടാക്കുക. ദോശ ഇത് എന്തോ ഉണ്ടാക്കാനൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് അമ്മ.
അല്ല ഇത് ഉപയോഗിക്കുക.
പിന്നെ ഞാൻ അമ്മയുടെ ചോദിച്ചു വാങ്ങി എടുത്തോണ്ട് പോകും. അമ്മ ദോശയൊക്കെ ഈ കാസ്റ്റ് അയൺ ഇതിലുണ്ടാക്കണ എന്ത് ഇതായിട്ടാന്നറിയോ, ഒരു ഭയങ്കര ക്രിസ്പി ആയിട്ട്. അപ്പൊ നമുക്ക് പിന്നെ മേടിക്കണ്ട, ജീവിതകാലം മൊത്തം അതുകൊണ്ട് ഉപയോഗിക്കാം. പിന്നെ നമ്മൾ നോക്കണം, നോക്കാതിരുന്നിട്ട് കാര്യമില്ല. ഈ കാസ്റ്റ് അയൺ ഇത് മേടിക്കുമ്പോ എപ്പോഴും ഇതൊന്ന് മയക്കി എടുത്തിട്ട് മാത്രമേ എന്തെങ്കിലുമൊക്കെ. അമ്മ കാസ്റ്റ് അയൺ ഇത് ദോശ ഉണ്ടാക്കാൻ ഉപയോഗിച്ചത് എങ്ങനെയാണെന്നറിയോ? ഇതുപോലെ പഴയ മാവ് വന്ന് വന്ന് ആദ്യം ഒട്ടിപ്പിടിക്കണ്ടായി ഇത്ര. പിന്നെ ഇങ്ങനെ ഉപയോഗിച്ച് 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 ഇങ്ങനെ വെറുതെ നമ്മൾ സവാളയൊക്കെ അരിഞ്ഞിട്ടേ വെറുതെ ഒന്ന് വാട്ടിയെടുത്താ കഴിഞ്ഞാൽ തന്നെ മതി. ഇതിന് ഭയങ്കര വെയിറ്റാ. ഇവിടെ പിടിച്ചാ ചൂടാവോ?
ആ.
പന്നില്ലല്ലോ. ഇതില് ചെറിയ ബീഫൊക്കെ വരട്ടിയെടുക്കാം അല്ലേ? അല്ലേ? അപ്പൊ ദേ നമ്മള് വഴറ്റി വഴറ്റി ഇതിങ്ങനെ ഞാൻ രണ്ടുമൂന്ന് പ്രാവശ്യം അമ്മ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. എന്നാലും എന്നോട് പറഞ്ഞു രണ്ടു പ്രാവശ്യം കൂടി ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കുക്ക് ചെയ്താ മതി. ഓക്കെ, ഇനി ഇത് കരിയും. ഇനി ചെയ്തോട്ടാ, നമുക്ക് അടുത്ത ബീഫ് വാങ്ങുമ്പോ ഇതിലുണ്ടാക്കാട്ടാ. ഇനി അമ്മ ഒരു ഉരുളിയും കൂടെ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, തരുവോ?
അത് കട്ട് ചെയ്തോട്ടെ ചേട്ടാ. ഏ അത് മേഴ്സി ചേച്ചി ഗിഫ്റ്റ് കൊടുത്തതാ. അത് കേട്ടാ, അത് കട്ട് ചെയ്യണേ. അപ്പൊ നമ്മുടെ ഇത് മയക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇത് രണ്ടൂന്ന് പ്രാവശ്യം കൂടെ ഞാൻ ഈ സബാള വരട്ടി വഴറ്റിയിട്ട് ഞാനിനി ഇതില് ആദ്യം ചിലപ്പോ ഞാൻ എന്തായാലും ബീഫിന്റെ എന്തെങ്കിലും ഐറ്റം ഒക്കെ ആയിരിക്കും ഉണ്ടാക്കാം. ചെയ്തിട്ട് അപ്പൊ ഇതില് റൈസ് ഒക്കെ ഉണ്ടാക്കാല്ലേ, ഫ്രൈഡ് റൈസ് ഒക്കെ. ഏ ഓ ഭയങ്കര വെയിറ്റ് ആണ് കേട്ടാ, കൈ പൊള്ളിപ്പോവും. പിന്നെ ഇത് നമ്മൾ വാഷ് ചെയ്ത് കഴിഞ്ഞിട്ടേ ഈ എണ്ണ മെയിൻറ്റെയിൻ ചെയ്ത് വെക്കണം, തുരുമ്പ് പിടിക്കും. അപ്പൊ ഇത് സെറ്റ്. ഞാൻ പാത്രമൊക്കെ കഴുകിയെടുക്കട്ടെ. ഇനി ഞങ്ങക്ക് ലച്ചു ട്യൂഷന് പോയി, അവള് പോയി വന്നിട്ട് ഞങ്ങക്ക് കല്ലൂർ പള്ളിയിൽ, ഞങ്ങളുടെ പള്ളീൻ്റെ വീട് അവിടെയാണ്. അപ്പൊ അവിടെ ഉത്സവമാണ്, പെരുന്നാളാണ്. അപ്പൊ അവിടേക്ക് പോണം. അപ്പൊ ഞാൻ വേഗം പണിയൊക്കെ നോക്കട്ടെ കേട്ടാ. അപ്പൊ പിന്നെ മഞ്ഞള് മഞ്ഞൾ മഞ്ഞൾ ഞാൻ രാവിലെ കാണിച്ചിട്ടുണ്ടായില്ലേ. അപ്പൊ ഞാൻ അമ്മേനെയൊക്കെ വിളിച്ചു ചോദിച്ചു. അമ്മയുടെ വീട് തൃശ്ശൂർ, അവര് അവരൊക്കെ ചെയ്യണതാണ് അങ്ങനെ മഞ്ഞൾ. അപ്പം അമ്മ പറഞ്ഞു മഞ്ഞള് നമ്മൾ നല്ലോണം ചെമ്പിൽ ഇങ്ങനെ നല്ലോണം വെള്ളം വെട്ടി അങ്ങോട്ട് തിളപ്പിക്കണം. എന്നിട്ട് നമ്മുടെ ഈ കഴുകി വൃത്തിയാക്കിയ മഞ്ഞൾ അതിലേക്ക് ഇടണം. പക്ഷെ ഓവറായിട്ട് വെന്ത് പോവരുത്. ഉള്ളൊന്ന് എന്നിട്ട് നമ്മൾ കോരി എടുക്കുക. എന്നിട്ട് നമ്മൾ ടെറസിന്റെ മുകളിൽ വെച്ച് ഉണക്കുക. ആ ടെറസിന്റെ മുകളിൽ നിന്ന് തന്നെ ആ തൊലിയൊക്കെ ഇങ്ങനെ വെച്ച് ഉരച്ച് കളഞ്ഞ് പൊടിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള നാടൻ മഞ്ഞൾ റെഡിയായി. അങ്ങനെയാണ് അമ്മ പറഞ്ഞത്. അപ്പൊ അതൊന്ന് ചെയ്തുകൊണ്ട് അമ്മേനോടൊന്ന് പറഞ്ഞു കൊടുക്കും. അവക്ക് അവിടെ നിക്കണോന്ന്.
ഇപ്പൊ പോണ്ട, എനിക്ക് വന്നിട്ട് പോയി മതി.
അപ്പൊ
വന്നിട്ട് പോവാമേ, നമുക്ക് പള്ളി പോകണ്ട്.
പാപ്പ പള്ളിപ്പറമ്പിൽ പോവാം.
രാഗി
സാധനങ്ങളുണ്ടല്ലോ, ലച്ചുനെ കൊണ്ട് തിരിച്ചു പോയാലോ. ഇവിടെ വൻ കോമഡി നോക്കിയേ, ഏതെടുത്താലും ഒന്നിന് മുപ്പത് രൂപ. സി എഫ് എൽ ബൾബുകൾ ഒഴികെ. കാരണം ഷോപ്പിന് ആവശ്യമുള്ള ലൈറ്റിന് വേണ്ടിയിട്ട്. ഇനി അതും ആൾക്കാർ ചോദിച്ചോന്ന് ഓർത്തിട്ടാണെന്ന് തോന്നുന്നു. ഇല്ല, ഈ ഷോപ്പിന്റെ പേര് മറന്നുപോയല്ല.
ഇത് ചൈനീസ്.
ഞങ്ങള് അത് ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഭയങ്കര വൈറലാണ് കേട്ടോ. കാരണം എന്താന്ന് വെച്ചാൽ chicken fried rice plus chicken fried momo അല്ലെങ്കിൽ നൂഡിൽസ്, അങ്ങനെ എല്ലാം നല്ല റീസണബിൾ റേറ്റിന് തന്നെ കിട്ടുന്നത്. പിന്നെ വേറൊരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോബ, അത് വെറും നയൻറ്റി നയൻ റുപ്പീസ് ഉള്ളൂ കേട്ടോ. ഇങ്ങനെ ഇൻസ്റ്റയിലൊക്കെ കാണുമ്പോൾ വിചാരിച്ചൊന്ന് കഴിച്ചു നോക്കണമെന്ന് കടയിൽ.
ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഇവിടത്തെ ഇത് നിനക്ക് ഇഷ്ടമല്ലായിരുന്നല്ലോ അന്ന് മേടിച്ചിട്ട്, എന്തോ പിടിച്ചില്ലെന്നെന്തോ പറയണ്ടായിരുന്നല്ലോ.
അത് വൈറലായപ്പോ പിടിക്കും.
പൊട്ടിച്ചാലോ ലച്ചോ?
ഇപ്പൊ പൊട്ടിക്കണ്ട. ഞങ്ങൾ കൊറേ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. ഞാനൊരു കമ്മൽ വാങ്ങിയിട്ടുണ്ട്, നോക്കട്ടെ എന്റെ കമ്മൽ.
അതിപ്പോ പൊട്ടിക്കണ്ട.
ചെയ്തോട്ടോ, അതെ നല്ല കമ്മലല്ലേ.
ഇത് നമുക്ക് വേ- നല്ല ഭംഗിയില് സ്കൂളിലൊക്കെ കൊണ്ടുപോകാൻ.
ഇതെന്തിനാ അടിയാ ഫോർക്ക് എന്തിനാ? അതിന്റെ കളർ പോവും, ഭക്ഷണത്തിലെ ഒട്ടി പിടിക്കും.
പിന്നെ ഒന്ന് പോവും. അച്ഛനല്ല അങ്ങനെയൊക്കെ പറഞ്ഞു. എന്റെ അച്ഛന് ഇതിട്ട് മതി എന്നാ എനിക്കിനി നിർത്തി വീട്ടിൽ പോവാം.
ഓഫാണടി.
മൈക്ക് ഓഫ്. എത്രയാണ്?
ഇരുന്നൂ നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
നമ്മള് ഫ്രൈഡ് റൈസും മോമോസൊക്കെ വാങ്ങിട്ട് വന്നിട്ടുണ്ട്. എല്ലാരും വന്ന് ഇവിടെ കഴിക്കണ കണ്ടപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ഞങ്ങളുടെ വീട് ഇവിടെ അടുത്താണ്, പക്ഷെ വന്നിട്ട് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. പ്രതീക്ഷ വരാറായി, നമുക്ക് ക്രോസ് ചെയ്ത് വീട്ടിൽ പോയാലോ?
യാ.
ബാ.